അസുരനിഗ്രഹത്തിനായി അവതരിച്ച മഹാകാളിയുടെ മറ്റൊരു രൂപമാണ് മടയിൽ ചാമുണ്ഡി. ഒരിക്കൽ വണ്ണാട്ടിൽ തറവാട്ടിൽ മൂത്ത പൊതുവാൾ സഹായി നായർക്കൊപ്പം വേട്ടയ്ക്കായി വനത്തിലെത്തി. പൊടുന്നനെ കുറച്ചകലെ നിന്നും ഒരു ശബ്ദം കേട്ട നായർ ആ ഭാഗത്തേക്ക് അമ്പെയ്തു. വീണ ഇരയേതെന്നറിയാൻ ഇരുവരും അവിടേക്ക് ഓടിച്ചെന്നു. അമ്പേറ്റ മൃഗത്തിന്റെ അലർച്ച ഒരു മടയ്ക്കകത്തു നിന്നാണെന്ന് അവർ മനസ്സിലാക്കി. ഭയത്തോടെയും ആകാംക്ഷയോടെയും മടയ്ക്കകത്തേക്ക് നോക്കിയ പൊതുവാൾ കണ്ടത് തിളങ്ങുന്ന രണ്ട് കണ്ണുകളാണ്. ജ്വലിക്കുന്ന കണ്ണുകൾ, കൃഷ്ണവർണ്ണ പീലികൾ. ഇതേത് മൃഗമെന്ന് മനസ്സിലാവാതെ ഇരുവരും സ്തംഭിച്ചു നിന്നു. മടയിൽ നിന്നും വീണ്ടും മുരൾച്ച ഉയർന്നപ്പോൾ നായർ തന്റെ കയ്യിലുള്ള കത്തി അകത്തേക്ക് വലിച്ചെറിഞ്ഞു. ഗുഹയിൽ നിന്നും ഒരലർച്ച മുഴങ്ങി. കാട് മുഴുവൻ കുലുങ്ങി. കൊടുങ്കാറ്റ് പോലെ ഒരു ഉഗ്രരൂപം ഗുഹയ്ക്ക് പുറത്തേക്ക് പാഞ്ഞടുത്തു. ഇതുകണ്ട് ഭയന്ന ഇരുവരും ജീവന് കൊണ്ടോടാൻ തുടങ്ങി. ഭീകരമായ അട്ടഹാസവും അലർച്ചയും അവരെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. മൂത്ത പൊതുവാൾ തറവാട്ടു ദൈവമായ കാനക്കര അമ്മയുടെ പള്ളിയറ തുറന്ന് സാഷ്ടാംഗം വീണ് കരഞ്ഞു. അധികം വൈകിയില്ല, ഉഗ്രകോപത്തോടെ പിന്നാലെ പാഞ്ഞെത്തി പാതാള ഭൈരവി. കലികൊണ്ടിളകിയ ഭൈരവി കാനക്കര അമ്മയുടെ പള്ളിയറവാതിൽ ചിത്രവർണ്ണ പീലികൊണ്ട് തല്ലി തകർക്കാൻ ഒരുങ്ങിയപ്പോൾ അശരീരി ഉയർന്നു. ഞാൻ അഭയം നൽകിയ മൂത്ത പൊതുവാൾ എനിക്ക് അരുമയാണ്. കലിയടങ്ങി നീ മടങ്ങിപ്പോവുക. അരിശം മാറാത്ത പാതാള ഭൈരവി പടിപ്പുരക്കകത്തെ തുളസിക്കൂട്ടത്തിലേക്ക് പാഞ്ഞു. ഒളിച്ചിരുന്ന നായരെ കൂർത്ത നഖങ്ങളാൽ കുത്തിയെടുത്ത് ഭൈരവി അട്ടഹസിച്ചു. ചരൽ മണ്ണിൽ തെറിച്ചു വീണ അയാളെ കലി തീരുവോളം ചവിട്ടിമെതിച്ചു. ചോരയിൽ കുളിച്ച നായരുടെ ജഡം ചവിട്ടിയെറിഞ്ഞ് കലിയടക്കി ഭൈരവി.
കലിയടങ്ങിയ പാതാള ഭൈരവിയെ അരിയെറിഞ്ഞ് എതിരേറ്റ് കന്നിക്കൊട്ടിലിൽ പീഠം നൽകി വണ്ണാട്ടിൽ തറവാട്ടിൽ കുടിയിരുത്തി. വ്യത്യസ്തമായ തെയ്യക്കാഴ്ചകൾ കാണാനും കഥകൾ കേൾക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.